ഇത് കരുതിക്കൂട്ടി ശിവഗിരി ഗുരുവിൻ്റെ സമാധി മന്ദിരമാണ്. അവരൊരു സ്നേഹവും ബഹുമാനവും പരസ്പരം കൊടുത്ത് ഉള്ള സംസാരിക്കേണ്ടതിന് പകരം നിങ്ങൾ പറഞ്ഞനുസരിച്ച് എവിടെയെല്ലാം മാർച്ച് നടത്താൻ പോയി, എവിടെയെല്ലാം ഞങ്ങൾ വിമർശനം കേൾക്കേണ്ടി വന്നു, അതിന് എത്രയോ ലക്ഷം രൂപ മുടക്കി. എന്നിട്ട് പോലും എന്തിനെന്നെ എൻ്റെ ഈ പാപ്പിടിച്ച സമുദായത്തിനെ നിങ്ങൾ വേട്ടയാടുന്നു എന്ന് പറഞ്ഞ് എന്തിനു വേണ്ടി നായർ സമുദായത്തിൽ പോലും ആവശ്യത്തിനും അനാവശ്യത്തിനും ഗുസ്തി പിടിക്കാനുള്ള അവസരങ്ങൾ വരെ ഇവരുണ്ടാക്കി. അയാൾ തീവ്രവാദിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ തീവ്രവാദി എന്ന് പറയാൻ കാരണം ഞാൻ മിസ്റ്ററെ, നിങ്ങൾ സംസാരിക്കാതെ എനിക്ക് പറയാനുള്ള ഞാൻ പറഞ്ഞു. സ്നേഹമുള്ളവരെ, രണ്ട് ദിവസമായിട്ട് നിരന്തരം എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. സത്യങ്ങളെ മറച്ചു വെച്ചുകൊണ്ട് അസത്യ പ്രസ്താവനകളും അതുപോലെ വ്യാഖ്യാനങ്ങളും നടത്തിക്കൊണ്ട് ഞാൻ പറഞ്ഞതിനെ ട്വിസ്റ്റ് ചെയ്തുകൊണ്ടും ജനങ്ങളിലേറെ തെറ്റിദ്ധാരണ വരുത്താവുന്ന പ്രസ്താവനകൾ പ്രവർത്തനങ്ങളും ചാനൽ ചർച്ചയിലൂടെയും നടന്നുകൊണ്ടിരിക്കുന്ന ഈ അവസരത്തിൽ നടന്ന സത്യം നിങ്ങളുടെ മുമ്പിൽ നേരെ പറയേണ്ട ഒരു ബാധ്യത എനിക്കുള്ളതുകൊണ്ടും ഈ സമുദായത്തെ എന്നെയും ഈ ചില വ്യക്തികളും ചാനലുകളും കടന്നാക്രമിച്ച് വേട്ടയാടുമ്പോൾ ഇതിൽ നടന്ന സത്യങ്ങൾ പൊതുജന മധ്യത്തിൽ അറിയിക്കേണ്ട ഒരു ബാധ്യത ഒരു പൊതുപ്രവർത്തകൻ, ഒരു സമുദായ പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്കുണ്ടെന്നുള്ള ഉത്തമബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ചിലതെല്ലാം ബോധ്യപ്പെടുത്തിക്കൊള്ളട്ടെ. പ്രിയമുള്ളവരെ, മാധ്യമങ്ങളുമായിട്ട് എത്രയോ സൗഹൃദമായിട്ടാണ് ഞാൻ കഴിയുന്നത്. മാത്രമല്ല, ഞാനും ഒരു പത്രപ്രവർത്തകനാണ്. എത്രയോ കൊല്ലങ്ങളായിട്ട് ഞാൻ ഒരു പത്രപ്രവർത്തകനായിട്ട് നടന്ന അവരോടൊപ്പം എൻ്റെ ചെറുപ്പം തൊട്ട് തന്നെ, ഇന്ന് ദൃശ്യമാധ്യമങ്ങൾ വരുന്നതിന് മുമ്പ് തൊട്ട് തന്നെ പത്രപ്രവർത്തകനായിട്ടും പത്രക്കാരോടൊപ്പം എത്രയോ കൊല്ലം സഞ്ചരിച്ച് അവരിൽ ഒരുവനായിട്ട് വരികയും പ്രവർത്തിക്കുകയും ഇവിടുത്തെ പത്രക്കാരുടെ ഓഫീസുകൾക്കുൾപ്പെടെയുള്ള ആസ്ഥാനങ്ങൾ നിർമ്മിക്കുവാനുണ്ട് അവരോടൊപ്പം പ്രവർത്തിച്ച ആസ്ഥാന മന്ദിരങ്ങൾ അവർക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാനും അവരിൽ ഒരാളായി പ്രവർത്തിച്ച അവർ ഒരു വ്യക്തി എന്ന നിലയിൽ എന്നും പത്രപ്രവർത്തകരുടെ എൻ്റെ ഒരു ബന്ധുവും സ്വന്തവുമാണ്. ആ സ്വന്തവും ബന്ധുവും ഇന്നലെ ഇന്നും ഞാൻ കാത്തുസൂക്ഷിക്കുന്നു.
എന്നും എന്നെ പത്രപ്രവർത്തകരായ അവരെല്ലാം എന്നോട് ഒരുപാട് സ്നേഹങ്ങളും ബഹുമാനങ്ങളും ആദരവും കാണിക്കുന്നുണ്ട്. എന്ന് വന്നാലും അവരെല്ലാം ഇവിടെ ഓടി വരാറുണ്ട്. എപ്പോൾ വിളിച്ചാലും ഇവിടെ ഓടി വരാറുണ്ട്. ഏത് വിഷയത്തിൽ വന്നാലും ഇവിടെ ഓടി വരാറുണ്ട്. അപ്പം പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും അവർ ഓടി വരാറുണ്ട്. അവരെൻ്റെ സുഹൃത്തുക്കളാണ്, മിത്രങ്ങളാണ്, എൻ്റെ ഒരു ബന്ധുക്കളെ കൂട്ടാണ്. പത്രപ്രവർത്തകരെയും ദൃശ്യമാധ്യമങ്ങളെയും ഞാൻ കാണുന്നതും അവരെന്നെ കാണുന്നതും. പക്ഷേ ഈ ഇതെല്ലാം നിലനിൽക്കുമ്പോൾ പോലും ശിവഗിരി എന്ന് പറഞ്ഞ ആ പുണ്യഭൂമിയിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമെന്നും ഞാൻ കരുതിവിട്ടില്ല. ഇത് കരുതിക്കൂട്ടി ശിവഗിരി ഗുരുവിൻ്റെ സമാധി മന്ദിരമാണ്. മതേതരത്തിൻ്റെ മകുടോദാഹരണമായി ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാത്ത സർവരും സോദരത്തേനെ വാഴുന്ന മാതൃകാ സ്ഥാനമാണ് എന്ന് ലോകത്തോട് ഉപദേശിച്ച ആ ഗുരുവര്യൻ്റെ ആ സ്ഥാനത്ത് മതസൗഹാർദ്ദം തകർക്കാവുന്ന അല്ലെങ്കിൽ മതത്തെപ്പറ്റി പരസ്പര സംവാദങ്ങൾ നടത്തേണ്ട ഒരു സ്ഥലമാണോ ശിവഗിരി? ആ ശിവഗിരി കുന്നിൽ പർപ്പസായിട്ട് ഞാൻ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ മണി പന്ത്രണ്ട് പകൽ, ആ ഉച്ചവെയിലത്ത് ആ റോഡിൻ്റെ നടുവിൽ എന്നെ നിർത്തുകയാണ്. സുഹൃത്തുക്കളെ, നിങ്ങളൊന്ന് ഓർക്കണം, പ്രായമുള്ള ഒരാളല്ല ഞാൻ, ഏതാണ്ട് എൺപത്തൊമ്പത് വയസ്സുള്ള ആളല്ല ഞാൻ. എന്നോടൊരു മര്യാദ കാണിക്കണ്ടേ? ഒരു പത്രധർമ്മം എന്ന് പറഞ്ഞാൽ അവർ മറ്റുള്ളവരെ പീഡിപ്പിക്കലാണോ? ഒരു സ്നേഹത്തോടും ഔദാര്യത്തോടും ഒരു പ്രായമുള്ളവരോട് ഈ ചോദിക്കുന്ന ചോദ്യകർത്താവ് എൻ്റെ കൊച്ചുമകനാണുള്ള പ്രാ പ്രായമുണ്ട്. അവരൊരു സ്നേഹവും ബഹുമാനവും പരസ്പരം കൊടുത്ത് ഉള്ള സംസാരിക്കേണ്ടതിന് പകരം പോലീസുകാരൻ പ്രതിയെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള സമീപനം ആണോ യഥാർത്ഥ പത്രധർമ്മം? ഈ പത്രധർമ്മം പലപ്പോഴും അധർമ്മമായി മാറുന്നില്ലേ ചിലരിൽ നിന്ന്? മറ്റു പലരിൽ നിന്നും ഉണ്ടാകുന്നില്ലല്ലോ. എന്തുകൊണ്ട്? S N D P O എന്ന് പ്രസക്തമായി കേരളമല്ല ഇന്ത്യയിൽ ലോകമെമ്പാടും നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്ദർഭം. ഈ സന്ദർഭത്തിൽ ഇതിൻ്റെ കൂട്ടായ്മയെ തകർക്കാനും തളർത്താനും പല ശക്തികളും പല രൂപത്തിലും ഭാവത്തിലും വരാറുണ്ട്. ഇതൊന്നും ഞാൻ ശ്രദ്ധിക്കാറില്ല. ഞാൻ എൻ്റെ കർമ്മമായിട്ട് പോവുകയാണ്. എനിക്കൊരു രാഷ്ട്രീയ മോഹമില്ല. ഞാനൊരു രാഷ്ട്രീയ പാർട്ടിയുടെ വാലല്ല, ചൂലല്ല. ഓരോ രാഷ്ട്രീയ അഭിപ്രായങ്ങളും പറയുന്നത് പ്രശ്നാധിഷ്ഠിതമായ അഭിപ്രായങ്ങൾ പറയും. അതുകൊണ്ട് ഞങ്ങൾ ഞാൻ ആരുടെ ആരും അല്ല. പ്രശ്നങ്ങൾ നേരെ നേരെ പറയുന്നത് കൊണ്ടാണ് മാധ്യമങ്ങൾ എന്നെ തേടി വരുന്നത്. പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എന്തിനാണ് എന്നെ തേടി ഇവിടെ വരുന്നത്? യഥാർത്ഥ സത്യം ഞാൻ പറയുമെന്നുള്ള ഉത്തമബോധ്യം മാധ്യമങ്ങൾക്കുള്ളതുകൊണ്ട് അവരെല്ലാം ഓടി വന്ന് എന്നോട് അഭിപ്രായം ചോദിക്കും. ഞാൻ അങ്ങോട്ട് ചെല്ലുകയല്ല, അപ്പം ഞാൻ അഭിപ്രായം പറയും.
അതുപോലെ വർക്കലയിൽ ആ ഭൂമിയിൽ എന്നെ നിർത്തി, ആ പുരിവെയിലത്ത് നിർത്തി ഇങ്ങനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടതുണ്ടോ? വന്നപ്പോഴേ ഞാൻ പറഞ്ഞ് നമ്മൾ ഇവിടെ വെച്ച് ഇങ്ങനെ ഉള്ള സംവാദങ്ങൾ ശരിയല്ല എന്ന് പറഞ്ഞിട്ട് പോലും കേൾക്കാതെ ഞാൻ മറ്റുള്ളവർ വളരെ മാന്യമായിട്ടാണ് മറ്റു പലരും സംസാരിച്ചുകൊണ്ടിരുമ്പോൾ അതിൽ പേരെടുത്ത് തന്നെ പറയാം, റിപ്പോർട്ടർ ടി വി ആളുകൾ ഉടനെ ഇങ്ങോട്ട് ആ സംസാരത്തെ ട്വിസ്റ്റ് ചെയ്യത്ത രീതിയിൽ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പറച്ചിലിന് വിഘാതം വരുത്താവുന്ന രീതിയിൽ അദ്ദേഹം നേരിട്ട് കൊണ്ടുവന്ന് ആ സ്പീച്ച് ചെയ്യുന്ന ആ ഉപകരണം എൻ്റെ മുഖത്തിന് നേരെ കൊണ്ടുവരികയാണ്. ഒരു മര്യാദയാണ്. എനിക്ക് പറയാനുള്ള പറയാനുള്ള ഒരു അവസരം എനിക്ക് തരണ്ടേ? മറ്റുള്ളവർ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ചാനലുകാർ തന്നെ അവരെത്രയോ സമാധാനവും ശാന്തവും മര്യാദയോട്ട് ചോദിക്കുമ്പോൾ അവരോട് ഞാൻ ഉത്തരം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതിൽ നിന്ന് പെട്ടെന്ന് ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് വിഷയത്തെ മാറ്റിക്കൊണ്ട് പർപ്പസായിട്ട് വന്ന് എൻ്റെ മുഖത്തോട്ട് കൊണ്ടുവന്നിട്ട് ഈ റിപ്പോർട്ടർ ചാനൽ ചോദിച്ച് കൊണ്ടുവന്നപ്പോൾ ഞാൻ തട്ടി മാറ്റി എന്നുള്ളത് ശരിയാണ്. അതിനുള്ള അവകാശം എനിക്കില്ലേ? ഇതാണോ തർപ്പ പത്രത്തിന് കാണിക്കേണ്ട മര്യാദ? മറ്റുള്ളവരോട് കാണിക്കേണ്ട മര്യാദ? ഒരു പത്രത്തിൻ്റെ പ്രതിനിധിയായി അതല്ലെങ്കിൽ ഒരു മീഡിയ ദൃശ്യ മീഡിയയുടെ പ്രതിനിധിയായി വന്നു കഴിഞ്ഞാൽ ആരോടും എന്തുമാകാമെന്നുള്ള ആ ദാർഢ്യം ഇന്ന് ചിലർ പുലർത്തുന്നുണ്ട്. അതൊരു പത്രധർമ്മമല്ല, അധർമ്മമാണ്. ഒരു വ്യക്തികളോടുള്ള കാണിക്കേണ്ട എല്ലാ ബഹുമാനവും ആദരവും കാണിച്ചു വേണം ആരോടും സംസാരിക്കേണ്ടത്. ഞാൻ നിങ്ങളൊക്കെ അങ്ങനെ ആരെയും വ്യക്തിപരമായ ആക്ഷേപിക്കില്ല. സംസാരിക്കാനുള്ള അവസരം എനിക്ക് തന്നുകൊണ്ടിരിക്കാൻ, സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ മറ്റുള്ളവരായിട്ട് സംസാരിക്കുമ്പോൾ അതിനെ തകർക്കാനും അത് ആ വിഷയം ട്വിസ്റ്റ് ചെയ്തുകൊണ്ട് എന്തിനവർ വന്നു? മാത്രമല്ല, ഈ മീഡിയ എത്ര നാളായി റിപ്പോർട്ടർ ചാനൽ എന്നെ വ്യക്തിപരമായി ആക്ഷേപിക്കും. ഞാൻ അവരോട് എന്ത് ദ്രോഹം ചെയ്തത്? അത് ആ റേറ്റിംഗ് കൂടുതൽ കിട്ടാനാണോ എന്നെ ഉപയോഗിക്കുന്നത്? ആ റേറ്റിങ്ങിന് വേണ്ടിയിട്ടാണെങ്കിൽ എന്നെ മാത്രം എന്തിന് നിങ്ങൾ ദ്രോഹിക്കുന്നു? നിങ്ങളോട് എന്ത് ദ്രോഹം ഞാൻ ചെയ്തത്? എൻ്റെ സമുദായം എന്ത് ദ്രോഹം ചെയ്തത്? നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എത്ര കള്ളപ്രചരണങ്ങൾ നടത്തിയാലും സമുദായത്തിന് അറിയാം ഞാൻ ആരാണെന്ന്. അതുകൊണ്ടാണല്ലോ ഒരുപാട് പരസ്യരാജാക്കന്മാർ നിങ്ങളുടെ കൂടെ ചേർന്നിട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇവരെല്ലാം ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ട് നോക്കിയിട്ടും ഈ സമുദായത്തെ തകർക്കാനോ പടർക്കാനോ തകർക്കാനോ സാധിച്ചിട്ടുണ്ടോ? അവസാനം കേസ് വരെ കൊടുത്തില്ലേ? ആ കേസ് പോലും ഞങ്ങൾക്ക് അനുകൂലമായൊരു വിധി വന്നില്ലേ? എന്നിട്ട് പോലും എന്തിനെന്നെ എൻ്റെ ഈ പാപ്പിടിച്ച സമുദായത്തിനെ നിങ്ങൾ വേട്ടയാടുന്നു? പറയാത്തത് പറഞ്ഞെന്നും പറഞ്ഞതിനെ പലതിനും ദുർവ്യാഖ്യാനം ചെയ്യുന്നു. ഞാൻ മുസ്ലിം സമുദായത്തിന് ഞാൻ വിരോധിയാണോ? മുസ്ലിം സമുദായത്തിൽ എത്രയോ പേര് എൻ്റെ സുഹൃത്തുക്കളുണ്ട്.
നിങ്ങൾ സത്യത്തെ എന്തിനും വളച്ചു കൊടുക്കുന്നു? ഞാൻ മലപ്പുറത്ത് എന്താ പറഞ്ഞത്? എൻ്റെ സമുദായത്തിന് ഏഴ് സ്ഥാപനം ഒരു കുട്ടിപ്പള്ളിക്കളം പോലും അവിടെ ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ മതവിദ്വേഷമാണ്. അത് തരാഞ്ഞത് മുസ്ലിം ലീഗാണ് എന്ന് പറഞ്ഞാൽ ആ സമുദായത്തെ മൊത്തം ഞാൻ അടച്ച് ചീത്ത പറഞ്ഞെന്നാണോ വ്യാഖ്യാനിക്കേണ്ടത്? ലീഗ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി അധികാരത്തിലിരിക്കുമ്പോൾ ഒന്നും തന്നില്ല എന്ന് മലപ്പുറത്ത് ഞാൻ വെച്ച് പറഞ്ഞാൽ മുസ്ലിം സമുദായത്തെ ഞാൻ മൊത്തം ആക്ഷേപിച്ചൊന്ന് വ്യാഖ്യാനിക്കുക. നിങ്ങൾ നിങ്ങൾ എന്തേ മുസ്ലിങ്ങളുടെ തരുന്നില്ല എന്ന് ഞാൻ പറയാൻ കാരണം ഒന്നുണ്ട്. കാരണം ഇവിടെ ഭരിച്ചുകൊണ്ടിരുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ താഴെ ഇറക്കണമെന്നും എൽ ഡി എഫിനെ താഴെ ഇറക്കി യു ഡി എഫിൽ ഭരണത്തിൽ വരണമെന്നും അതുകൊണ്ട് നമ്മൾ പിന്നോക്ക സമുദായങ്ങൾ ഒന്നിച്ചു നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിലാണല്ലോ ഇവിടെ പിന്നോക്ക സമുദായ മുന്നണി, സംവരണ സമുദായ മുന്നണി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളെല്ലാം കൂട്ടിപ്പിടിച്ചുകൊണ്ട് നടന്ന് അതിന് ഭരണം കിട്ടാനും ഭരണമാറ്റം വരാൻ യു ഡി എഫിൽ ഭരണം വരാനും എൽ ഡി എഫിനെ താഴെ ഇറക്കി നമ്മൾക്ക് നീതി കിട്ടാൻ വേണ്ടി പരിശ്രമിക്കണം, സംവരണം എന്നുള്ളത് നിലനിർത്തണം, ആ സംവരണം ഇവർ തകർക്കുന്നു എന്ന് പറഞ്ഞ് എന്തിനു വേണ്ടി നായർ സമുദായത്തോട് പോലും ആവശ്യത്തിനും അനാവശ്യത്തിനും ഗുസ്തി പിടിക്കാനുള്ള അവസരങ്ങൾ വരെ ഇവരുണ്ടാക്കി. ഞാനതിനെല്ലാവരോടും കൂട്ടുനിന്നു. ലക്ഷക്കണക്കിന് രൂപ ഇവർ പറഞ്ഞതനുസരിച്ച് എവിടെയെല്ലാം സമരങ്ങൾ നയിക്കാൻ നാളെ ഞാൻ കൂട്ടിക്കൊണ്ടുപോയി. ലീഗ് നേതൃത്വം പറഞ്ഞിട്ട് പിന്നോക്ക സമുദായം മുന്നോട്ട് നേതാവല്ലേ ആക്കി എന്നെ വെച്ചില്ലേ? സൂപ്പി ഉൾപ്പെടെയുള്ളവർ കൂടെ വരികയല്ലേ? ഈ സൂപ്പിക്ക് ഉൾപ്പെടെയുള്ള ഓ പണി ചെയ്യാനുള്ള കാശ് വരെ ഞാൻ കൊടുക്കേണ്ടി വന്നിട്ടില്ലേ? ലീഗിന് കാശില്ലാഞ്ഞിട്ടാണോ? എവിടെയെല്ലാം സമരം, secretariat march, P S C office march, ഹൈക്കോടതി മാർച്ച്, എന്തിന് ഡൽഹി മാർച്ച്. ഈ മാർച്ചിനെല്ലാം പോണ പണം വേണ്ടേ മിസ്റ്റർ? ഈ ആളും അർത്ഥം ഉണ്ടാക്കിയത് ആരാണ്? എന്നെ കൊണ്ടല്ലേ ഇതെല്ലാം ചെയ്യിച്ചത്? ഇതെല്ലാം കൂടുന്നത് തന്നെ എവിടെ വെച്ചാണ്? എറണാകുളത്ത് ഇവിടെ തന്നെ ഓഫീസ് വെച്ചല്ലേ കൂടുന്നത്. ഇതെല്ലാം കൂടിക്കഴിഞ്ഞ് ഭരണം വന്നു. ഇതെല്ലാം നമുക്ക് കിട്ടും, സഹായിക്കുമെന്ന് വിചാരിച്ചു. ഭരണത്തിൽ കയറി ആ സംവരണ സമുദായ മുന്നണി എന്ന് പറഞ്ഞ് എന്നെ വിളിച്ചു കൂട്ടുക, ഞങ്ങളെല്ലാം സഹായിക്കാമെന്നും സഹകരിക്കാമെന്നും പറഞ്ഞ, പ്രത്യേകിച്ചും വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് ശങ്കർ സാറിന് ശേഷം ഒന്നും കിട്ടിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. ശങ്കർ സാർ ഇരുന്നപ്പോൾ എങ്ങനെയായിരുന്നു? അദ്ദേഹം സാമൂഹ്യ നീതി നടപ്പിലാക്കിയത്. ചങ്ങനാശ്ശേരി നിന്ന് അപേക്ഷയില്ലാഞ്ഞിട്ട് അവിടുന്ന് ഗോവിന്ദൻ നായർ എന്ന് പറഞ്ഞ അന്നത്തെ മന്ത്രിനെ പറഞ്ഞേച്ച് അപേക്ഷ മേടിച്ചിട്ട് അവർക്കൂടെ കൊടുത്തുകൊണ്ട് എല്ലാവർക്കും വിദ്യാഭ്യാസ സ്ഥാപനം അനുവദിച്ചു കൊടുത്തു. എങ്കിൽ മുസ്ലിം സമുദായം വകുപ്പെടുത്തപ്പോൾ ഞങ്ങൾക്ക് വളരെ ഇഷ്ടമായി. കാരണം പിന്നോക്ക സമുദായത്തിലെ ഒരാൾ മാത്രമല്ല, അവർ ഞങ്ങൾക്ക് എല്ലാ പിൻബലവും നൽകിക്കൊണ്ട് ഞങ്ങളുടെ നേതാവാക്കെ ആയി നിന്ന ആ ലീഗ് വിദ്യാഭ്യാസ വകുപ്പെടുത്തപ്പോൾ നമുക്ക് സാമൂഹ്യ നീതി, വിദ്യാഭ്യാസ നീതി, രാഷ്ട്രീയ നീതിയൊക്കെ ലഭിക്കുമെന്ന് വലിയ സ്വപ്നം കണ്ടു. ആ ദുഃഖം അവർ ഭരണത്തിൽ തന്നില്ല എന്ന് ഞാൻ പറഞ്ഞാൽ കോൺഗ്രസ് തന്നത് എന്താണെന്നാണ് ചോദിക്കേണ്ടത്? കോൺഗ്രസ് തരുന്ന അല്ലല്ലോ ചാണാ ചോദിക്കേണ്ടത്. അല്ലെങ്കിൽ എൽ ഡി എഫ് എന്ത് തന്നു എന്ന് അല്ല, എൽ ഡി എഫ് എന്ത് തന്നു എന്നല്ല ആണോ ചോദിക്കേണ്ടത്. എൽ ഡി എഫ് ഞങ്ങൾക്ക് അവരുമായിട്ട് ഉത്തരവാദിത്വം ഞങ്ങൾക്കില്ലല്ലോ. ഞങ്ങൾ എൽ ഡി എഫിനെ ഇറക്കിക്കൊണ്ട് യു ഡി എഫിനെ ഭരണത്തിൽ വരാനല്ലേ അന്ന് ശ്രമിച്ചത്. ആ ശ്രമം ജയിച്ചില്ലേ? ആ ജയത്തിലല്ലേ മുസ്ലിം ലീഗ് വിദ്യാഭ്യാസ വകുപ്പ് കിട്ടിയപ്പോൾ ഞങ്ങൾ എത്രയോ ആഹ്ലാദിച്ചു, എത്രയോ പ്രാവശ്യം അവരുമായിട്ട് സമീപിച്ചു. ഒറ്റ വിദ്യാഭ്യാസ സ്ഥാപനം തന്നില്ല. ഇവരിപ്പോൾ ഞങ്ങൾക്ക് തന്നു എന്ന് പറയുന്നത് എന്താ തന്നത്? മലപ്പുറത്തുള്ളത് കോളേജ് ഉണ്ടെന്ന് ചിലപ്പോൾ വ്യാഖ്യാനിക്കുന്നുണ്ട്. ഒരു അൺഎയ്ഡഡ് കോളേജാണ് മിസ്റ്ററെ അവിടെയുള്ളത് മലപ്പുറത്ത്. വയനാട് ഞങ്ങൾക്ക് വല്ലതും ഉണ്ടോ? അവിടെയും ഒരു അൺഎയ്ഡഡാണ് ഉണ്ടായുള്ളത്. അവിടെ കാസർഗോഡ് ഞങ്ങൾക്ക് ഒറ്റ വിദ്യാഭ്യാസ സ്ഥാപനമുണ്ടോ? അവിടെ ഒരു അൺഎയ്ഡഡാണ്. അത് ഈ ഭരണം വന്നപ്പോൾ തന്നത് ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ഈ വിദ്യാഭ്യാസ വകുപ്പ് ഞങ്ങൾക്ക് സ്വാശ്രയ കോളേജാണ് തന്നത്. പക്ഷെ അപ്പം നിങ്ങൾ നിങ്ങൾ കണക്കെടുക്കൂ, ഈ ഭരണത്തിൽ അവരിയ്ക്കുന്ന സമയത്ത് ആർക്കെല്ലാം ഏഴ് സ്ഥാപനങ്ങൾ കൊടുത്തു? ഈ ലീഗിൻ്റെ ഭരണകാലത്ത് ആ മേഖലയിൽ സാമൂഹ്യ നീതി നടപ്പിലാക്കിയോ എന്ന് ഒരു സർവേ എടുക്കാനോ ഒരു കമ്മീഷനെ വെച്ചുകൊണ്ട് കണക്കെടുക്കാനോ ഇവർ തയ്യാറുണ്ടോ? മലപ്പുറത്ത് തന്നെ സ്വാശ്രയ കോളേജ് ഞങ്ങൾക്കൊന്ന് ലീഗിനെ ഉള്ളത്, ലീഗിലെ സമ്പന്നർ അല്ല, ലീഗിലെ പാവപ്പെട്ടവർക്ക്, ഒരു സമ്പന്നർക്ക് ലീഗ് കൊടുത്ത ട്രസ്റ്റുകൾക്ക് തന്നെ രണ്ട് അമ്പ നാൽപ്പത്തിയെട്ടോളം സ്വാശ്രയ കോളേജ് ആ ഒറ്റ ജില്ലയിലുണ്ട്. പിന്നെ എയ്ഡഡ് കോളേജാണ് അതും. ലീഗിനെന്ന് പറഞ്ഞാൽ ആർക്കാ? ലീഗിലെ ചില പ്രൈവറ്റ് ട്രസ്റ്റ് ഉണ്ടാക്കി അവർക്ക് ഏതാണ്ട് പതിനാറോളം കോളേജുണ്ട്. അതുപോലെ എയ്ഡഡ് കൊടുക്കുന്ന അറബിക് കോളേജുണ്ട് ആറേഴ്. അങ്ങനെ പത്ത് പതിനെട്ടോളം ഏഴ് സ്ഥാപനങ്ങൾ, കോളേജ്, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, higher secondary school, high school, എന്റെ ലിസ്റ്റ് എടുക്ക്. ലീഗ് അധികാരത്തിൽ വന്നപ്പോൾ വിദ്യാഭ്യാസ മേഖലയിൽ സാമൂഹ്യ നീതി ഒരു നടപ്പിലാക്കിയിട്ടുണ്ടോ ഇല്ലയെന്ന് ഒരു സർവേ എടുക്ക്, അല്ലെങ്കിൽ കമ്മീഷൻ വെച്ച് നിങ്ങൾ കണക്കെടുക്ക്. ഞങ്ങൾക്ക് എന്ത് തന്നു, അവരെത്ര എടുത്തു, ബാക്കിയുള്ളവർക്ക് എത്ര കൊടുത്തു. ഞാൻ വെല്ലുവിളിക്കുകയാണ്.
ഭരണത്തിൽ കയറിയ ശേഷം ആ വകുപ്പ് അവരുടേതായി മാത്രം കണ്ടാക്കാൻ കൊണ്ട് എല്ലാം ഒപ്പിട്ട് അവരുടേതായ പ്രൈവറ്റ് ട്രസ്റ്റുകളായ വ്യക്തികൾക്ക് കൊടുത്ത് അവർ സ്ഥാപനങ്ങൾ നേടിയപ്പോൾ എൻ്റെ ദുഃഖമൊന്നും പറഞ്ഞില്ലേ? എന്തിന് അവിടെ ഇരട്ടി തന്നെ ഇരിക്കൂറ് ഒരു സ്കൂൾ അപ്ഗ്രേഡ് ചെയ്ത് തന്ന് ആ തന്നതിൻ്റെ ഞങ്ങൾ അഭിനന്ദിച്ചുകൊണ്ട് അന്ന് അവിടുത്തെ എം എൽ എ കോൺഗ്രസ്സാണ്, അവർക്ക് വരെ ഞങ്ങൾ അഭിനന്ദനങ്ങൾ എഴുതുകയും ഉമ്മൻചാണ്ടി അന്നൊരു മഹാകാര്യമല്ല. എടാ അവസാനം കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അതുമില്ല, വിട്ടറായത്. ഇത്തരം വിദ്യാഭ്യാസ മേഖലയിൽ നിങ്ങൾ ആലോചിക്കുന്ന ശമ്പളം കൊടുക്കുന്ന സർക്കാരാണ് മിസ്റ്ററെ. ഈ വിദ്യാഭ്യാസ മേഖലയിൽ സമ്പന്നർ അവർക്ക് എത്ര ആയിരത്തി നാനൂറ് മറ്റേ സ്കൂളുകളുള്ളപ്പോൾ ഞങ്ങൾക്ക് മുന്നൂറ്റി എഴുപത് സ്കൂളേ എവിടെയുള്ളത്. എന്തുകൊണ്ട് ഈ ഈ ഇൻബാലൻസിങ് വന്നു? കാരണം ഇത്രയധികം വിദ്യാഭ്യാസ സ്ഥാപനം, ഏഴ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ കണക്ക് പരിശോധിച്ചാലുണ്ടല്ലോ മുസ്ലിം സമുദായത്തിന് സ്കൂള് നാലായിരത്തി ഇരുന്നൂറോട് അടുത്തുണ്ട്, ഈഴവർക്ക് മുന്നൂറ്റി എഴുപത് മാത്രമാണ് ഉള്ളത്. കോളേജ് പറഞ്ഞാൽ അവർക്ക് മുസ്ലിം സമുദായത്തിന് നാൽപ്പത്തിരണ്ടുണ്ട്, ഈഴവർക്ക് വെറും പതിനെട്ടെണ്ണ ഉള്ളത്. ഈ പതിനെട്ട് ആര് തന്നതാ? അത് മഹാഭൂരിപക്ഷം ശങ്കർ സാർ ഇന്നപ്പോൾ തന്നതല്ലേ. അതിനുശേഷം വന്നവരാര് തന്നു? ഇടതും തന്നിട്ടില്ല, വലതും തന്നിട്ടില്ല, ആരും തന്നിട്ടില്ല. നാമമാത്രമായിട്ട് അവിടെ എവിടെ ഒന്ന് തന്നു. ഇത് പറയുമ്പോൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്? ഞങ്ങൾ സന്തോഷ സങ്കടമല്ലേ പറഞ്ഞത്. കരമർത്ത് വയനാട് വന്ന്, ഇടി നിങ്ങളുടെ മലപ്പുറത്ത് വന്ന് ആ സങ്കടം കേട്ടിട്ട് അത് ശരിയാണെങ്കിൽ അതിന് പരിഹാരം ഉണ്ടാക്കാമെന്ന് പറയേണ്ടതിന് പകരം ഒരു മതത്തെ മുഴുവൻ ഞാൻ ആക്ഷേപിച്ചു എന്ന് വ്യാഖ്യാനിച്ച് ഈ രാജ്യത്ത് മതവിദ്വേഷം ഉണ്ടാക്കാനല്ലേ ശ്രമിച്ചത്. പ്രത്യേകിച്ചും പണക്കാടെന്ന് പറഞ്ഞാൽ, തങ്ങളെന്ന് പറഞ്ഞാൽ സമാധാനത്തിൻ്റെ പ്രാവുകളെ, സുന്ദരി പ്രാവുകളെ, അരുവി പ്രാവുകളെ പറത്തുന്ന ആ മഹാൻ ഉൾപ്പെടുന്ന ആ പ്രദേശത്ത് അദ്ദേഹം പോലും ഇതിനകത്ത് ഇടപെട്ട് നല്ലത് പറയേണ്ട പകരം അതിനെ എന്നെ വിമർശിക്കാനാണ് അദ്ദേഹം തയ്യാറായത്. എനിക്ക് വളരെ ദുഃഖമുണ്ട്. അവർ കാന്തപുരത്തിൽ നിന്നും നല്ലത് ന്യായം പ്രതീക്ഷിച്ചു, കിട്ടിയില്ല. എവിടുന്ന് കിട്ടി? ഞങ്ങൾ അവരാരെ ദ്രോഹിച്ചിട്ടുണ്ടോ? ഇവരോട് ആരോടും വ്യക്തിപരമായി നമുക്ക് വല്ല വിദ്വേഷമുണ്ടോ? എല്ലാം സ്നേഹം കൊടുത്ത് സ്നേഹം വാങ്ങുക എന്നുള്ളതല്ലാതെ ഇവരെപ്പറ്റി ഒന്നും ഒരു അനാവശ്യം പറഞ്ഞിട്ടില്ല. ലീഗ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ കക്ഷി ഭരണത്തിരുന്നുകൊണ്ട് നമുക്കർഹമായ തന്നില്ല. അവരെല്ലാം അവരുടേതായ സമുദായത്തിന് മാത്രം ഒപ്പിട്ടെടുത്ത് കൊടുത്തു എന്ന് പറഞ്ഞാൽ കൊടുത്തിട്ടില്ല എങ്കിൽ ഒരു സർവേ എടുത്ത് നരേന്ദ്രൻ കമ്മീഷൻ അവരുടെ കാലത്തല്ലേ നടപ്പിലാക്കിയത്. ഇവിടേക്ക് അവരുടെ ഉദ്യോഗം പി എസ് കുറവാണ്. പി എസ് സി വഴി സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് നടത്തില്ലേ? ഞങ്ങൾ അവരോടൊപ്പം ഉണ്ടായിരുന്നില്ലേ? നരേന്ദ്രൻ കമ്മീഷന് കണ്ടെത്തിയ ഞങ്ങളുടെ കുറവ് കൂടെ സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് വേണ്ടി എന്ത് തരായിരുന്നു? ഞങ്ങൾ ഒന്നിച്ച് പോയതല്ലേ? ആ ഒന്നിച്ച് പോയ ഞങ്ങളെ ഇടയ്ക്ക് വെച്ചിട്ട് മല്ലനും മാധവനും കൂടെ കാട്ടിപ്പോയില്ല. ഞങ്ങളെ ഇടയ്ക്ക് വെച്ച് തള്ളിക്കളഞ്ഞത് ശരിയായോ? ഈ സത്യം പറയുമ്പോൾ നിങ്ങളെന്തിനാണ് കല്ലെറിയണത്? നിങ്ങൾ പറഞ്ഞനുസരിച്ച് എവിടെയെല്ലാം മാർച്ച് നടത്താൻ പോയി, എവിടെയെല്ലാം ഞങ്ങൾ വിമർശനം കേൾക്കേണ്ടി വന്നു, അത് എത്രയോ ലക്ഷം രൂപ മുടക്കി. സംവരണത്തെപ്പറ്റി തന്നെ ഇവിടെ കൂടുതൽ സംവരണം കൊടുത്തതിന് കേസ് കൊടുക്കണമെന്ന് നിങ്ങൾ പറഞ്ഞിട്ട് പോലും അതിന് കാശ് എണ്ണിത്തന്ന് നിങ്ങൾ തന്നെയല്ലേ അത് നടത്തിയത്. നടത്തിയിട്ട് എവിടെയായി? സുപ്രീം കോടതി വരെ പോയെന്ന് പറഞ്ഞിട്ട് പോലും സ്കൂളുകളിൽ ആദ്യത്തെ സംവരണം ആരാ കൊടുത്തത്? ഈ യു ഡി എഫ് ഗവൺമെൻറ് ഇരിക്കുന്ന കാലത്ത് കൊടുത്തെങ്കിലും അത് ഞങ്ങൾ തൽക്കാലം ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് കൊടുത്താണെന്നും നമുക്ക് കേസ് കൊടുത്ത് തീർക്കാമെന്ന് പറഞ്ഞ് ഞങ്ങളെല്ലാം വിളിച്ചു കൂട്ടി ഒരുപാട് മോഹങ്ങൾ തന്ന് ഞങ്ങൾ എന്നോട് പണവും മേടിച്ചതല്ലേ? എന്നിട്ട് ആ കേസ് എവിടം വരെ എത്തി? ഇങ്ങനെയെല്ലാം മുന്നോക്കം പിന്നോക്കം പറഞ്ഞും ചങ്ങനാശ്ശേരിയുമായിട്ട് യുദ്ധം ചെയ്യാനും അവരോടുള്ള വിദ്വേഷം വരുത്താനും ഉള്ള ഒരുപാട് പ്രേരണ ചെലുത്തിയും എന്നെ ഉപയോഗിച്ചൊരുപാട്. ആ ഉപയോഗിച്ചോട്ടെ, എൻ്റെ അറിവ് കൊണ്ടോ കുറവുകൊണ്ടോ ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഐക്യം പറയുമ്പോൾ എൻ എസ് എസുമായിട്ടുള്ള യോജിപ്പും അതുപോലെ ഹിന്ദു ഐക്യത്തെപ്പറ്റി പറയുമ്പോൾ അതിനോട് വിമർശിച്ചൊക്കെ ഇവർ പറയുമ്പോഴും ഞാൻ അവരോട് കൂടി നിന്ന ആളാണ്. ഇതെല്ലാം പറയുമ്പോഴും എന്നെ എന്തിനു വേട്ടയാടുന്നു? ചാനൽ ചർച്ചകൾ, പ്രത്യേകിച്ച് ഈ ഒരു ചാനൽ. പക്ഷേ ഈ ഒരു അനുഭവം കണ്ടപ്പോൾ ഒന്നുകൂടെ സത്യാവസ്ഥ ഒന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. ഒന്ന് തോന്നി. ഞാൻ ശിവഗിരിയിൽ നിന്ന് വന്ന ശേഷം ഞാൻ ചാനലുകാരിൽ എൻ്റെ വീട്ടിലേക്ക് വിളിച്ച് എന്നും എന്നോടൊപ്പം നിൽക്കുന്ന എൻ്റെ സഹോദരങ്ങളാണ്. എനിക്ക് വളരെ ദുഃഖമുണ്ട്. ഇന്നാണെങ്കിൽ പ്രസ് ക്ലബ്ബുകാർ തിരുവനന്തപുരത്ത് എനിക്കെതിരെ പ്രമേയം പാസ്സാക്കുന്നത് വാദിഭാഗം കേട്ട് വിധിക്ക് അരയായിരിക്കുന്ന ചെയ്യാൻ പാടില്ലായിരുന്നവർ. ഞാനും ഒരു പത്രപ്രവർത്തകനല്ലേ, എന്നെ ഒന്ന് വിളിച്ചു ചോദിക്കാമായിരുന്നല്ലോ. അവരുടെ മാത്രം വാദം കേട്ടുകൊണ്ട് പ്രസ് ക്ലബ്ബുകാർ വിധി പ്രസ്താവിച്ചത് ശരിയായില്ല, മാന്യമായില്ല. ഞാൻ എൻ്റെ വീട്ടിൽ എൻ്റെ സഹോദരങ്ങൾ എന്നെ എപ്പോഴും കാണുകയും സ്നേഹിക്കുകയും ചെയ്യുന്നവർ, എപ്പോൾ വിളിച്ചാലും അവർ ഓടി വരും, വിളിക്കാതെ ഓടി വരും. ഏത് വിഷയമുണ്ടെങ്കിലും ഞാൻ എൻ്റെ അഭിപ്രായം പറയണമെന്ന് പറഞ്ഞ് ഇവിടെ ഓടിയെത്തുന്ന സഹോദരങ്ങളാണ് അവർ. ഞാൻ എൻ്റെ വീട്ടിലെ ഒരു മിത്രങ്ങളെ കൂട്ടി, എൻ്റെ വീട്ടിലെ അങ്ങളെ കൂട്ട് അവർക്ക് സർവ്വസ്വാതന്ത്ര്യം ഈ വീട്ടിൽ പോലും കൊടുത്തിട്ടുണ്ട്. ആ ആളുകൾ ഇവിടെ ഒത്തുകൂടി.
ആ ഒത്തുകൂടിയപ്പോൾ എൻ്റെ സങ്കടവും സത്യവും ഒന്ന് പറയാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ അവരെ വിളിച്ചത്. ആ വിളിച്ചപ്പോൾ അവരെന്താണെന്ന് സംഘടിതമായിട്ട് ഒരു മൂല ഇടത്ത് വശത്ത് ഒരു മൂല പ്രത്യേകിച്ച് രണ്ട് പേര് നിന്നു. ആ രണ്ട് പറഞ്ഞ ആ പ്രധാന ചാനലിൽ ആ ഒന്നാരാണ്? റിപ്പോർട്ടർ. മറ്റൊന്നാരാണ്? അവരെ സഹായിക്കാൻ അവരുടെ സമുദായത്തിൻ്റെ നിൽക്കുന്ന മീഡിയ വൺ. ഇവർ രണ്ടുപേരും ഒന്നിച്ചിരിക്കാൻ. എന്നിട്ട് അവർ പരസ്പരം സംസാരിക്കുന്നു. ഞാനപ്പോൾ ഈ സംഭവങ്ങളെല്ലാം വിവരിച്ച ആളുകളോട് കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, എന്നെ അവിടെ ക്വസ്റ്റ്യൻ ചെയ്തത് ഒരു മീഡിയക്കാരനാണ്, അയാളൊരു തീവ്രവാദിയാണ്, അയാൾ ഇന്നെടുത്തുകാരനാണ് എന്ന് പറഞ്ഞാൽ തീവ്രവാദമൊന്നും ഞാൻ മത തീവ്രവാദി എന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ മിസ്റ്ററെ. തീവ്രവാദി എന്ന് പറഞ്ഞാലും മിതവാദി എന്ന് പറഞ്ഞാലും ഞാൻ പഠിച്ചിട്ടുള്ള ഭാഷയും ഞാൻ മനസ്സിൽ കണ്ട ഭാഷ എന്താണ്? ഇപ്പോൾ തന്നെ വിപ്ലവ പാർട്ടികളില്ലേ, ഗാന്ധിയും വിപ്ലവ പാർട്ടിയാണ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുമ്പോൾ വിപ്ലവ പാർട്ടിയാണെന്ന് പറയും. അപ്പോൾ ബോസ് അത് അദ്ദേഹം വലിയ വിപ്ലവമായിട്ട് സംസാരിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുണ്ട് എന്ന് പറയാറുണ്ട്. ഞാനിതൊന്നും അവർ മത തീവ്രവാദി എന്ന് ഞാൻ പറഞ്ഞില്ല, അയാൾ തീവ്രവാദിയാണെന്നാണ് ഞാൻ പറഞ്ഞത്. ഈ തീവ്രവാദി എന്ന് പറയാൻ കാരണം തീവ്രമായിട്ട് എന്നോട് സംസാരിച്ചുകൊണ്ടാണ് തീവ്രവാദി എന്ന് പറഞ്ഞത്. ഒരു മര്യാദയ്ക്ക് മാന്യമായിട്ട് സംസാരിക്കണമെങ്കിൽ ഞാൻ മിതവാദി എന്നേ പറയുള്ളൂ. ബാക്കിയുള്ളവർ മാന്യമായിട്ട് മിതമായ ഭാഷയിലാണ് സംസാരിച്ചപ്പോൾ ഇയാൾ തീവ്രമായി സംസാരിച്ചപ്പോൾ ഇയാൾ തീവ്രവാദി എന്ന് പറയും. അതിനിയും പറയും അയാൾ തീവ്രവാദിയാണ്. എൻ്റെ ഭാഷയും ഞാൻ പഠിച്ച ഭാഷയും തീവ്രവാദി എന്ന് പറഞ്ഞാൽ തീവ്രമായി സംസാരിക്കുന്നവനാരോ അവൻ തീവ്രവാദി, മിതമായി സംസാരിക്കുന്നത് മിതവാദി. ഈ ഒരാൾ മാത്രം വന്ന് ഈ ചാനലുകാരനും അവിടെയും ഇവിടെയും ഒരേ തീവ്രവാദ സ്വഭാവത്തിൽ സംസാരിച്ചാൽ അതിനർത്ഥം എന്താണ്? ഇങ്ങനെ ആരെങ്കിലും സംസാരിക്കാറുണ്ടോ? അപ്പോഴും ഇവിടെ വെച്ച് സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഏ മിസ്റ്ററെ, നിങ്ങൾ സംസാരിക്കാതെ എനിക്ക് പറയാനുള്ള ഞാൻ പറഞ്ഞ് തീരട്ടെ, തീർന്നു കഴിഞ്ഞിട്ട് നിങ്ങൾ ആ ചാനൽ കണ്ടു നോക്ക്, തീരട്ടെ, എന്നിട്ട് നിങ്ങൾക്ക് സംസാരിക്കാനും പറയാനുള്ള അവസരം ഞാൻ തരാം എന്നിട്ട് പറഞ്ഞിട്ടും കേൾക്കാതെ ഉടനെ പറയാൻ എന്താണ്, യു ഡി എഫ് തന്ന് ഈ ഇടതുപക്ഷം എന്ത് തന്നെന്നാണ് ചോദിക്കുന്നത്. ഇടതുപക്ഷം എത്ര സ്കൂൾ തന്നു? ഇപ്പോൾ ഇടതുപക്ഷത്തിൻ്റെ ചർച്ചയല്ലല്ലോ അവിടെ നടന്നത്. ഞങ്ങളിങ്ങനെ അണ്ണനും തമ്പിയായിട്ട് നടന്ന കാലത്ത് ഈ പറഞ്ഞ ലീഗ് എന്ന് പറഞ്ഞ രാഷ്ട്രീയ പാർട്ടി നമുക്ക് സ്ഥാപനം തരാത്ത കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഉടനെ തുടങ്ങി ഇടതുപക്ഷം എന്ത് തന്നു എന്നാണ് ചോദിക്കുന്നത്. അതാണ് ആ മര്യാദ. അവർ ട്വിസ്റ്റ് ചെയ്യാൻ ഉള്ള ശ്രമം.
ഇത് പറഞ്ഞാൽ ഉടനെ തന്നെ ഞാൻ മതതീവ്രവാദിയാണെന്നാണ് അർത്ഥം. തീവ്രവാദം എന്ന് പറഞ്ഞാൽ എൻ്റെ മലയാള അർത്ഥം അവർ പറ മനസ്സിലാക്കുക. അത് വ്യാഖ്യാനങ്ങളാണ്, ചാനൽ ചർച്ചയിൽ വ്യാഖ്യാനമാണ്. എന്തിനാണ് എൻ്റെ ചോരയ്ക്ക് വേണ്ടി പ്രത്യേകിച്ചും റിപ്പോർട്ടർ ചാനൽ നടക്കുന്നത്? ഇന്ന് തുടങ്ങിയതാണോ? എത്ര നാളുകളായി ഇതൊക്കെ ജനങ്ങൾ കണ്ടിരിക്കുകയാണ്. ഇതിൽ ഞാനൊന്ന് തീരുമാനിച്ചിട്ടുണ്ട്. ഞാൻ ഇത്ര നാളും ഉണ്ടായി ഇവിടെ മതസൗഹാർദ്ദം തകർക്കാനും തീവ്രവാദികളും പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങളുമായിട്ടൊരു സംഘടന ഇവിടെ നടത്തുവാനും വേണ്ടിയിട്ടുള്ള തീവ്ര യത്നമാണ് ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ മുസ്ലിങ്ങൾ എനിക്കെത്ര, ഞാൻ പറഞ്ഞില്ല, എൻ്റെ എത്രയോ കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന മുസ്ലിം സമുദായത്തിൽപ്പെട്ടവരാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളുടെ കണക്ക് മുഴുവൻ ആഡിറ്റ് ചെയ്ത് റഹീം അസോസിയേറ്റ്സ് ആരാണ്? എത്ര കൊല്ലം, മുപ്പത് നാൽപ്പത് കൊല്ലമായി മിസ്റ്ററെ ഞങ്ങളുടെ കണക്ക് നോക്കി പബ്ലിഷ് ചെയ്യുന്നത്. അതുപോലെ ആരാണ് ഞങ്ങളുടെ കേസ് മുഴുവൻ മുഴുവൻ നടത്തുന്ന ആരാണ്? അതൊരു മുസ്ലിമാണ് കൊല്ലത്തുള്ളത്. വേണ്ട, നിങ്ങളൊന്ന് ഒരു സിൻഡിക്കേറ്റ് മെമ്പറുണ്ട്. ആ സിൻഡിക്കേറ്റ് മെമ്പർ പതിനെട്ട് വോട്ട് കൊടുത്ത് മുഴുവൻ ജയിപ്പിച്ചത് ഇപ്പോൾ സിൻഡിക്കേറ്റ് മെമ്പറായിട്ട് കോഴിക്കോടുണ്ട് റഹീം. ജയിച്ച ഉടനെ അയാൾ പറഞ്ഞത് S N D P O സിന്ദാബാന്നാണ് പറഞ്ഞത്. ഒരു മുസ്ലിം അയാൾക്ക് വോട്ട് കൊടുത്തില്ലല്ലോ, ഞങ്ങളുടെ മൊത്തം വോട്ട് കൊടുത്തല്ലേ റഹീമിനെ ജയിപ്പിച്ചത്. ഇന്നും അന്തസ്സായിട്ട് ഞങ്ങൾക്ക് വേണ്ടി കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്നൊരു മതവിദ്വേഷമായി കണ്ടുകൊണ്ട് മതസൗഹാർദ്ദം ഇവിടെ തകർത്തുകൊണ്ട് ഇനി അടുത്തൊരു മാറാട് കലാപം ഇവിടെ ഉണ്ടാക്കുവാനുള്ള കോപ്പുകൂട്ടുകയല്ലേ ഇവർ ചെയ്യുന്നത്. ഞാൻ മതസൗഹാർദ്ദം തകർക്കാൻ എന്ത് പറഞ്ഞു? ഞാൻ പറഞ്ഞ വിഷയത്തിൽ മറുപടി പറ. നിങ്ങൾ ഭരണത്തിലിരിക്കുമ്പോൾ നമ്മൾ ഒന്നായി നിന്നുകൊണ്ട് മുമ്പോട്ട് പോയി, നിങ്ങൾക്ക് ഭരണവും കിട്ടി, നമുക്ക് ഭരണം കിട്ടിയെന്ന്. എന്നിട്ട് ഞങ്ങൾക്കെന്ത് തന്നു? വിദ്യാഭ്യാസ മേഖലയിൽ എത്ര അപേക്ഷ തന്നില്ലെന്ന് പറഞ്ഞ് എന്നും പുൽപ്പള്ളി ഞങ്ങൾ അപേക്ഷ കൊടുക്കാറുണ്ട്, എഞ്ചിനീയറിംഗ് കോളേജിനും കോളേജിനും. ആ പുൽപ്പള്ളി പോലും വന്ന് ഇൻസ്പെക്ഷൻ നടത്തി കാശ് മേടിച്ച് പോണതല്ലാതെ, കാരണം ഇൻസ്പെക്ഷൻ വരാൻ ഫീസുണ്ട്, ഫീസ് കെട്ടും, അതും വന്ന് ഇൻസ്പെക്ഷൻ നടത്തി പോകണമല്ലാതെ ആറില്ല. ഇവർ ചോദിക്കുന്നത് ഭൂമിയുണ്ടോ, കൊടുത്തിട്ടുണ്ടോ? ഒക്കെ കൊടുത്തിട്ടുണ്ട്. പച്ചക്കള്ളം പ്രചരിപ്പിക്കുകയാണ്. കോളേജ് എല്ലായിടത്തും ഉണ്ടെന്ന് പറഞ്ഞു. ഏത് കോളേജാണ് ഞങ്ങൾക്കുള്ളത്? അണ്ണയുടെ കോളേജ് ഉമ്മൻചാണ്ടി ഇരിക്കുന്ന കാലത്ത് ഇവർ തന്നതാ. എന്നാൽ ഇവരിയ്ക്കുന്ന കാലത്ത് അവരെത്ര എയ്ഡഡ് കോളേജ് എടുത്തെന്ന് പറ, ഞങ്ങൾക്ക് എത്ര എയ്ഡഡ് കോളേജ് തന്നെന്ന് പറ. അപ്പം വിഷയത്തെ ജനങ്ങളിൽ തെറ്റായി ധരിപ്പിക്കുക. ഈ എയ്ഡഡ് കോളേജിൽ ശമ്പളം മുഴുവൻ കൊടുക്കുന്ന ആര്? സർക്കാരല്ലേപ്പാ. ഇതിനൊരു അവസരം തരാതെ വ്യക്തിഹത്യ നടത്തിക്കൊണ്ട് ഇവിടുത്തെ ഒരു മതസൗഹാർദ്ദം തകർത്തുകൊണ്ട് മതവിദ്വേഷം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ അവസ്ഥയിൽ ഈ സമുദായത്തോട് കാണിക്കുന്ന വെല്ലുവിളിക്കെതിരെ ശബ്ദിക്കേണ്ടത് വർത്തമാനകാലത്ത് അനിവാര്യമാണെന്ന് തോന്നുന്നതുകൊണ്ട് ഉടൻ തന്നെ S N D P യോഗത്തിൻ്റെ കേരളത്തിലുള്ള മുഴുവൻ പ്രസിഡന്റ് സെക്രട്ടറിമാരുടെയും ബോർഡ് അംഗങ്ങളെയും ഒരു യോഗം ഞാൻ അടിയന്തരമായി വിളിച്ചു കൂട്ടിയിട്ടുണ്ട്. സംഭവ വികാസങ്ങളും സത്യാവസ്ഥ അവരെ ബോധ്യപ്പെടുത്തുകയും ഭാവി പ്രവർത്തനങ്ങൾ ഈ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം എന്ത് വേണമെന്നതിനെപ്പറ്റി അവരുമായി കൂടിയാലോചന നടത്തണമെന്നുമാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുള്ള പ്രവർത്തനങ്ങളായിരിക്കും ഈ ഞാൻ മുമ്പോട്ട് പോവുക. എന്നെ വെറുതെ തോൽപ്പിക്കാൻ ശ്രമിക്കണ്ട. ഞാനൊരു പാർലമെൻ്ററി മോഹമുള്ളവനല്ല. ഞാനൊരു സമുദായ പ്രവർത്തകനായി പ്രവർത്തിക്കുമ്പോൾ ആ സമുദായ പ്രവർത്തനമായി വിടാൻ നിങ്ങൾ എന്നെ വിടും. അതല്ല, എനിക്ക് രാഷ്ട്രീയ മോഹമുള്ളവനല്ല. കാര്യങ്ങൾ പറയുമ്പോഴും സത്യങ്ങൾ പറയുമ്പോഴും നിങ്ങൾ മതസൗഹാർദ്ദത്തെ തകർക്കാവുന്ന രീതിയിൽ ഈ അമ്പലവും വിഴുങ്ങി ബിംബവും വിഴുങ്ങി പിന്നെയും ഭഗവാൻ ബിംബേ എന്ന മട്ടിൽ വരാതെ ഈ പാവം പിടിച്ച സമുദായത്തിന് വെറുതെ വിട്. ഇതിനെ തകർക്കാൻ നൽകുന്ന ചാനലുകാരെ, നിങ്ങൾക്ക് റേറ്റ് കൂടുതൽ കിട്ടണം, റേറ്റിംഗ് കൂടുതൽ കിട്ടണമെങ്കിൽ വേറെ എന്തെല്ലാം മാർഗമുണ്ട്, അത് ഉപയോഗിക്കൂ എന്ന് മാത്രമേ പറയുന്നുള്ളൂ. എല്ലാവർക്കും നമസ്കാരം.